കിട്ടത്തൂല്ല ഹലോ ഹലോ നോ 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 മോർ മൈ നിങ്ങളുടെ കമ്പനിയിൽ ഒരു തൊഴിലാളിയെ ഇവിടെ കൊണ്ടാക്കിയിട്ട് ആഴ്ച ഒന്നായി നാളെ പുള്ളിയുടെ ഓപ്പറേഷൻ ആണ് തന്നെ ഇവിടെ വരണം പൈസ ഒരു ഡോക്ടറായ എന്തല്ല കാര്യങ്ങൾ

എന്നീ സാധനങ്ങൾ നടന്ന ഒരു എക്സിക്യൂട്ടീവിന്റെ മുട്ടു മാറ്റി വെക്കാൻ വേണ്ടിട്ട് ഇവിടെ അകത്തുണ്ടല്ലോ അപ്പൊ അതിനുവേണ്ടി ഞാൻ വന്നെങ്കിലേ മുട്ടു മാറ്റി വെക്കാൻ പറ്റൂന്ന് സാർ പറഞ്ഞിരുന്നു അങ്ങനെ വന്ന ആളാ ഓഹോ അപ്പൊ നിങ്ങളാണി കെട്ടി വീട് വീടാന്തരം ഈ മുളവും വലിയ വെളിച്ചെണ്ണ കൊണ്ടു നടക്കുന്ന ആൾക്കാരില്ലേ നിങ്ങളുടെ കീഴിൽ എത്ര പേരുണ്ട് എന്റെ കീഴിൽ നാൽപ്പത് ആണ് ഉള്ളത് അപ്പൊ ഡോക്ടറെ ഒരു നാപ്പത് മുട്ടിന് ഓർഡർ ചെയ്തേക്കണം അതിന് ഇനി ആള് വരാനുണ്ടെന്ന് പാവപ്പെട്ട പയ്യന്മാര് നടന്നു നമ്മൾ മുട്ട് തേഞ്ഞിട്ട് തേങ്ങി നിങ്ങളെ കാണാൻ വേണ്ടി വേണ്ടിയിരിക്കുന്നു പയ്യന്റെ കാര്യത്തിന് വളരെ ബുദ്ധിമുട്ടാണെന്ന് ഓപ്പറേഷൻ പൈസ ഇല്ലെന്ന് അവന്റെ അച്ഛൻ സ്വന്തമായിട്ട് ബൈപ്പാസ് ഉണ്ടറിയോ അമ്മ അമ്മ ഹൈവേ എടുത്ത് വീട് വെച്ച് താമസിക്കുന്നു ഓ അപ്പോ ബൈപ്പാസിന് ഹൈവേയിൽ ഉണ്ടായ മകനാണ് ഈ റോഡിൽ അകത്ത് നടക്കുന്നത് അത് ഞാൻ ചോദിച്ചതാണ് ഒരു കാര്യം ചെയ്യും ഒരു അൻപതിനായിരം രൂപ ഈ മുട്ട ഓപ്പറേഷൻ വേണ്ടി കെട്ടിവെക്കണം സാറേ ഞാൻ ഒരു സെക്കൻഡ് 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 ഹാൻഡ് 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 മുട്ട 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 വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ അയ്യേ വെക്കരുത് അത് എപ്പോഴും പണിയായിരിക്കും നമ്മൾ നല്ല തേന് ഇരിക്കും നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞാരുന്നു കണ്ടിക്കണ്ട തെങ്ങിലെല്ലാം കയറി മുട്ട് വരയ്ക്കാം നിങ്ങൾ എന്റെ അടുത്ത് സംസാരിക്കണം അല്ല പുതിയ മുട്ട വെച്ചിട്ട് മനസ്സിലാക്കണം കേട്ടോ ഒരു ഒന്നുമില്ലെങ്കിൽ േ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഞങ്ങൾ കൂലിപ്പള്ളിക്കാർ നിരന്തരം സമരം ചെയ്തത് ഈ സാധനം നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ എപ്പോഴും എനിക്ക് അത് മാത്രമേ അറിയാവൂ ഞാനൊരു കാര്യം പറയാം മിസ്റ്റർ സെബാറ്റിൻ ഇതിൽ നോക്കിയിട്ട് താങ്കൾക്ക് എന്താണ് മനസ്സിലാക്കുന്നത് ഇത് കൈവരെ ഉള്ള ആരോ ആണ് ഇത് വരച്ചേക്കുന്നത് കറക്റ്റ് ആയിട്ട് വരച്ചു കഴിഞ്ഞാൽ വെച്ച് വരച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് പോകരുതല്ലോ അല്ലെങ്കിൽ നമ്മൾ ഈ മടലില്ലേ മഡലിൽ മഡല് വെട്ടിക്കേരി വെച്ചിട്ട് വരച്ചാലും ഒരു കമ്പനിയുടെ എം ടി വന്ന് പറഞ്ഞ സംസാരം കേട്ടോ എടോ താനേതു അങ്ങനെയൊന്നും ഇല്ല അങ്ങനെയൊക്കെ ഉണ്ട് സ്കൂള് ടീച്ചർ ബുക്ക് പേന അങ്ങനെയൊക്കെ ഉണ്ട് അതല്ലെന്ന് യ്യൻ വേരിയേഷൻ കൂടുതലാണെന്ന് ഇത് നമ്മൾ പത്രത്തിൽ വായിച്ചായിരുന്നു എന്തോ വേലിയേറ്റവും വേലി ഇറക്കവും ഉണ്ടാവും മത്സ്യബന്ധനക്കാർ കടലിൽ പോകരുതെന്ന് ഇന്നലെ മീനിയും കിട്ടിയില്ല ഇഷ്ടകത്ത് മുറിയുന്നു അങ്ങത്തോട്ടാണ് കേറിയിരിക്കാമോ ഞാൻ അതല്ല പറഞ്ഞത് പയ്യൻ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇവൻ ഇത്രയും പൈസ മുടക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നപ്പോ അവൻ പോയിരുന്നു എനിക്ക് വരുന്ന രോഗികൾക്ക് വേണ്ടി മൊക്കം പൈസാണ് ഇപ്പൊ ആ പയ്യന്റെ പേര് ഒരുപാട് പൈസ പൈസ എനിക്ക് അത് കമ്പനിയിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ് നിങ്ങൾ അത് കറക്റ്റ് ആയിട്ട് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞോളൂ പണം കൂടി പറയുമോ പറയോ പറയാ എത്രയാന്ന് പറഞ്ഞത് എനിക്ക് അറിയണോ അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു മുന്നൂറ് രൂപ മുന്നൂറ് സ്കാനിങ് ഒരു അയ്യായിരം അയ്യായിരം പിന്നെ ഒരു രണ്ടായിരം രൂപ സ്കാനിങ് അല്ലാതെ ആയിട്ടുണ്ട് കയ്യിൽ നിന്ന് ഇത്തിരി പൈസ ആയിട്ടുണ്ട് പിന്നെ ഉള്ളത് എക്സ്റേ കഴിഞ്ഞു ഇനി ക്രോസ് മാച്ചിന് അയ്യായിരം ക്രോസ് മാച്ചിന് അയ്യായിരം രൂപത്തിനുള്ളത് ക്രോസ് മാച്ചിന് അയ്യായിരം ഓ പിന്നെ ഉള്ളത് മൊത്തത്തിലുള്ള മെഡിസിൻസും ഫാർമസിയും മൊത്തത്തിൽ അയ്യായിരം രൂപ ആയിട്ടുണ്ട് ആ അപ്പൊ അയ്യായിരം രൂപ വേറെ ആയിട്ടുണ്ട് കൂട്ടി പറ ക്രോസ് മാച്ച് അയ്യായിരം എക്സ് റേ എല്ലാ ഒന്നും ഇല്ലെങ്കിൽ തന്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ താൻ ഫോൺ പേ ചെയ്താ മതി ഇത് അങ്ങ് പോണ ഒരുപാട് കാശ് പേ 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 ഓപ്പറേഷൻ പറഞ്ഞു ഫോൺ ഫോൺ മതി എന്ന് ഹലോ ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യ് ഏത് മറ്റേ ഉണ്ടല്ലോ അങ്ങോട്ട് വേണ്ടപേ ചെയ്ഗേ ആ ഒരു ചൊലപ്പും ഞാനൊരു കാര്യം പറയാം ചില്ലറ പൈസ ഇതിനകത്ത് ആവുന്നത് ഓപ്പറേഷൻ നിസ്സാരപ്പെട്ട ഓപ്പറേഷൻ ഒന്നുമില്ല പിന്നെ പ്ലാസ്റ്റിക് സർജറിയാ

ഇതുപോലെ പല കണ്ടുപിടുത്തങ്ങളും കണ്ടുപിടിക്കുന്ന ഒരു ഡോക്ടറാണ് ഞാൻ ഉദാഹരണത്തിന് ഈ പുള്ളിയുടെ മുട്ട ഓപ്പറേഷൻ നടത്തണം ഈ ഓപ്പറേഷനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഡോക്ടർ വർഗീസ് മാത്യൂസ് ഫിലിപ്പ് നമ്മൾ അമേരിക്കയിൽ പുള്ളിക്കാരന്റെ പൈസയിൽ നമ്മൾ യാത്ര ചെയ്തു മൂന്ന് പേരും എന്താണ് തേങ്ങോട്ടുകാരന്റെ പറഞ്ഞത് ഒരു നേടിയ ഡോക്ടറാണ് ഞാൻ താൻ പൈസ വേണം എനിക്ക് മുമ്പിൽ കിടന്ന് അലയ്ക്കാൻ പറ്റത്തില്ല ഒരു ഒറ്റ പോയിന്റിന്റെ കുറവില്ല ഞാൻ ഈ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് പദവിയിൽ പോയുണ്ടോ ആ പോയിന്റ് പിന്നെ എനിക്ക് ഓപ്പറേഷൻ നടത്തണമെങ്കിൽ ഇത്തിപ്പൂലം പൈസ വേണം ഇത് എവിടെയാണ് സ്ഥലം ഇത് ഒറ്റപ്പാലത്തിനടുത്താണോ അവിടെ കൊണ്ടുവന്ന പൈസ തന്നാലേ സാർ ഓപ്പറേഷൻ നടത്തും ഇത്തിലെ ആണോ അവിടെയോ എവിടെയാണോ ഇമ്മണി പൈസ ഇമ്മണി ഇമ്മണി പൈസ പൈസ ഒരു പോയിന്റിന് സുപ്പീരിയർ ഓഫീസർ പദവി പോയെന്ന് പറഞ്ഞിട്ട് ഇമ്മണി പൈസ ലേസം പൈസ പൈസ സാർ സാർ നീ ആ വെളിയിലുള്ള കൗണ്ടറിൽ അടച്ചിട്ട് വാ ഓ എവിടത്തെ കൗണ്ടർ ഉണ്ടല്ലോ ആ തന്റെ മുട്ടിന്റെ ഓപ്പറേഷൻ ഈ മുട്ടിന്റെ ഓപ്പറേഷൻ എനിക്ക് നല്ലപോലെ നടത്താൻ പറ്റും ഞാൻ നല്ലോണം ഒരുപാട് ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട് പിന്നെ ഞാൻ ഈ മുട്ടിന്റെ സാറേ പണ്ട് ഞങ്ങളെ വീട്ടിൽ ഞങ്ങളുടെ റബ്ബർ ചിരട്ട ഞാൻ പാലെടുക്കാൻ പോകും അങ്ങനെ ഞാൻ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പാലെടുത്ത് പാലെടുത്ത് അങ്ങനെ ചിരട്ടെടുത്ത് എടുത്ത് പോണതുകൊണ്ട് ഞങ്ങളെ റബ്ബർ പെട്ടെന്ന് അണം പറയുന്നു ഏവൻ ചിരട്ട മാറ്റി വെക്കാൻ വിരുദം തന്നിടേ ഇത് കേട്ടത് എന്റെ അമ്മയെ പറഞ്ഞ് ചിരട്ട മാറ്റി ശസ്ത്രക്രിയ പക്ഷെ ഇത് ഫിസിയോ പിന്നെ ഇത് ഇത് മ്യൂസിക് പറ്റും എന്ത് പെട്ടെന്ന് സാറേ ഇതൊന്ന് പിടിക്കോ പുള്ളിക്കാരൻ മരുന്ന് ഓപ്പറേഷൻ മടക്കത്തില്ല അങ്ങനെ കൊണ്ടാ ഓഹോ മ്യൂസിക്കൽ തെറാപ്പി ആണേ കാലു നോവുന്നു നോവുന്നു നിന്റെ കാലിന്റെ ചിരട്ട നോവുന്നു കാലുവേദന സൂപ്പർ വേദന തുന്നി കെട്ടാൻ ഞാനുണ്ട് ഞാനുണ്ട് കാലോളം എത്ര കാലോളം കാലി കാലിപ്പിടിക്കുമ്പം വേദന വേദന മുട്ടി മുട്ടിപ്പിടിക്കുമ്പം വേദന വേദന തട്ടിമറിഞ്ഞവനെ തകതക മുട്ടിത്തീരിഞ്ഞവനെ നേത്ര വീണാലും പോയാലും വേദന മറുജ മറുജ എന്തായാലും കൃത്യസമയത്ത് തന്നെ ഞാൻ എത്തിയല്ലേ സാറേ അവന്റെ ഓപ്പറേഷൻ കാണാൻ പറ്റി ഇതെങ്ങനെയായിരുന്നു സാറേ ഓപ്പറേഷൻ അവസാന സമയത്ത് എന്തായിരുന്നു സാർ സാർ തട്ടിയാലും വേദന മാറൂല്ല നല്ല കടമുണ്ടല്ലേ സാർ അല്ലെങ്കിൽ സാർ ഇങ്ങനെ ഇവിടെ ഓപ്പറേഷൻ ചെയ്യാൻ പിടിച്ചോ ഇതെങ്ങനെ മാറി സാറേ അവൻ ജെന്നലി കൂടെ സാറിന്റെ ഓപ്പറേഷൻ കണ്ട് അവൻ പൈപ്പഴി ഊന്നിറങ്ങി ഓടിയവൻ അതാണ്ട് ഓപ്പറേഷൻ കണ്ടു അവൻ ഓടിയ അവൻ അവൻ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു അപ്പൊ ഇനി അവന് ഓപ്പറേഷൻ വേണ്ടേ അവൻറെ ഓപ്പറേഷൻ വേണ്ട ഒരു കാര്യം ചെയ്യാ നിന്റെ മുട്ടിന്റെ ഓപ്പറേഷൻ ഒന്നും കൂടി ഞാൻ നടത്തിയാലോ